ഹായ് ഫ്രണ്ട്സ്, ഫ്ലൈയിങ് ഫെതേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. അപ്പോൾ നിങ്ങൾക്ക് ബേഡ് വന്ന് കണ്ടെടുക്കണമെങ്കിൽ കണ്ടെടുക്കാവുന്നതാണ്. അല്ലാത്തവർക്കായിട്ട് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അത് പെറ്റ്സ് ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടിയിലാണ് ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ആദ്യമാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ ഒരു കോഡ് നമ്പരും ബേഡ്സിൻ്റെ ഡീറ്റെയിലും പ്രൈസും എല്ലാം പറയുന്നുണ്ടാവും. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ മാക്സിമം കാണാൻ ശ്രമിക്കുക. എന്നിട്ട് അതിലേതെങ്കിലും ബേഡ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഉടൻ തന്നെ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെയും ലക്കി ഡ്രോ ഗ്രൂപ്പിൻ്റെയും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ആടാവാൻ താല്പര്യമുള്ളവർക്കെല്ലാം ആടാവാവുന്നതാണ്. അപ്പോൾ നമുക്കിന്ന് കോഡ് വരുന്നത് L1 L2 എന്നാണ്. ആദ്യമായി വരുന്നത് സൺ കോണൂറിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. 3 വയസ്സ് പ്രായമുണ്ട്. കൺഫേം ബ്രീഡിംഗ് ജോഡിയാണ്. ഫസ്റ്റ് ക്ലച്ചേ ആയിട്ടുള്ളൂ. 3 കുഞ്ഞുങ്ങളും കിട്ടിയതാണ്. അപ്പോൾ ഈ ഒരു പെയറിന് നമുക്ക് പ്രൈസ് വരുന്നത് 18,000 രൂപയാണ്. ക്രോസിംഗ് ബേഡാണ്. DNAയും അവൈലബിൾ ആണ്. L1 code വരുന്നത്. 18,000 രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്ത വരുന്നത് ബ്ലൂ ത്രോട്ടഡ് കോണൂറിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. അവർക്ക് DNA കാർഡും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു പെയറിന് കോഡ് വരുന്നത് L2 ആണ്. പ്രൈസ് വരുന്നത് 30,000 രൂപയാണ്. നല്ല ഹെവി പ്രൈസിങ്ങിലുണ്ടായിരുന്നൊരു ബേഡാണ്. ഇച്ചിരി റെയറാണ് കിട്ടാനും. ഏകദേശം ഒരു 80, 75, 80 രൂപ പെയറിന് റേറ്റ് ഉണ്ടായിരുന്ന ബേഡാണ്. ഈ ഒരു പെയറിന് നമുക്ക് പ്രൈസ് വരുന്നത് 30,000 രൂപയാണ്. കോഡ് വരുന്നത് L2 ആണ്. അടുത്ത വരുന്നത് ബ്ലൂ ഗ്രീൻ ചീക്കിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. അവർക്ക് ഏകദേശം 2.5 വയസ്സ് പ്രായമുണ്ട്. നല്ല സൈസും ക്വാളിറ്റിയുള്ള ബേഡാണ്. അപ്പോൾ ഈ ഒരു പെയറിന് നമുക്ക് പ്രൈസ് വരുന്നത് 7,000 രൂപയാണ്. കോഡ് വരുന്നത് L3 ആണ്. മെയിലിന് old DNA card available ആണ്. ഫീമെയിലിൻ്റെ DNA card മിസ്സായി പോയിട്ടുണ്ട്. നമ്മൾ പുതിയ DNA ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത വരുന്നത് സൺകോണൂറിൻ്റെ ഒരു 4-4.5 മാസം പ്രായമുള്ള മെയിലാണ്. DNA കാർഡും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ബേഡിന് കോഡ് വരുന്നത് L4 ആണ്. നമുക്ക് പ്രൈസ് വരുന്നത് 4,700 രൂപ മാത്രമാണ്. L4 ആണ് കോഡ് വരുന്നത്. DNA card available ഉള്ള മെയിലാണ്.
അടുത്തായി വരുന്നത് പൈനാപ്പിൾ കോണൂറിൻ്റെ ഏകദേശം ഒരു 8 മാസം, 8-9 മാസം പ്രായമുള്ള പെയറാണ്. ഇവർക്ക് DNA കാർഡും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു പെയറിന് നമുക്ക് നല്ലൊരു ഓഫറിലാണ് വന്നിട്ടുള്ളത്. ഇവർക്ക് പ്രൈസ് വരുന്നത് 3500 രൂപയാണ്. കോഡ് വരുന്നത് L5 ആണ്. DNA കാർഡും അവൈലബിൾ ആണ്. അടുത്തായി വരുന്നത് സൺകോണൂറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കുകളാണ്. നമുക്ക് 3 പേര് അവൈലബിൾ ആണ്. ഇവിടെ പേരൻ്റാണ് നമ്മൾ ആ സെയിലിന് ഇട്ടിരുന്നത് ഫസ്റ്റ്. അപ്പോൾ ഒരു ചിക്കിന് നമുക്ക് പ്രൈസ് വരുന്നത് 4000 രൂപയാണ്. അല്ല, ഫെദറിലൊക്കെ ഇപ്പം തന്നെ വിങ്സിലൊക്കെ യെല്ലോ ഷെയ്ഡ് കയറി വരുന്ന നല്ല ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളാണ്. ഒരു ചിക്കിന് പ്രൈസ് വരുന്നത് 4000 രൂപയാണ്. നമുക്ക് മൊത്തം 3 പേര് അവൈലബിൾ ആണ്. കോഡ് വരുന്നത് L6 ആണ്. അടുത്തായി വരുന്നത് പൈനാപ്പിളിൻ്റെ റെഡ് ഫാക്ടർ ആയ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. എല്ലാവരും റെഡ് ഫാക്ടർ എന്ന് പറയും. ഇത് നല്ല ക്വാളിറ്റിയുള്ള ബേഡാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, അടി സൈഡ് ഫുള്ള് റെഡാണ്. ആ കവറിലെ എല്ലാം റെഡ് നന്നായിട്ട് കയറിയിട്ടുണ്ട്. പക്കാ റെഡ് ഫാക്ടറാണ്. അപ്പോൾ ഈ ഒരു കുഞ്ഞിന് നമുക്ക് പ്രൈസ് വരുന്നത് 2000 രൂപയാണ്. കോഡ് വരുന്നത് L7 ആണ്. അടുത്ത വരുന്നത് കോക്ടെയിലിൻ്റെ പെയറാണ്. അത് ഫാൺ കളർ ഫീമെയിലും ഫാൺ പൈഡ് മെയിലുമാണ്. അപ്പോൾ ഇവർക്ക് പ്രായം വരുന്നത് ഒരു 7 to 8 മാസമാണ്. ഈ ഒരു പെയറിന് നമുക്ക് പ്രൈസ് വരുന്നത് 1700 രൂപയാണ്. കോഡ് വരുന്നത് L8 ആണ്. ഈ ഒരു പെയറിന് നമുക്ക് പ്രൈസ് വരുന്നത് 1700 രൂപയാണ്. അടുത്തായി വരുന്നത് കോക്ടെയിലിൻ്റെ ഒരു ബാച്ചാണ്. 2 ലൂട്ടിനോ ഉണ്ട്, ഒരു സിനമൺ പേളുണ്ട്, ഒരു ഗ്രേ പൈഡുണ്ട്. അത് ലൂട്ടിനോ മെയിലും ഫീമെയിലുമാണ്. Cinnamon pearl female, grey pied മെയിലാണ്. എവർക്കും പ്രായം വരുന്നത് 5 to 6 മാസം പ്രായമുണ്ട്. ഗ്രേ പൈഡിന് ഒരു 7 മാസം പ്രായമുണ്ട്. അപ്പോൾ ഈ ഒരു ബാച്ചിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 3300 രൂപ മാത്രമാണ്. കോഡ് വരുന്നത് L9 ആണ്. അടുത്തായി വരുന്നത് ബഡ്ജീസിൻ്റെ ബാച്ചാണ്. അപ്പോൾ ഇവർക്ക് കോഡ് വരുന്നത് L10 ആണ്. 10 പേരടങ്ങുന്ന ഈ ബാച്ചിന് നമുക്ക് 900 രൂപയാണ് പ്രൈസ് വരുന്നത്. കോഡ് വരുന്നത് L10 ആണ്.
നല്ല കളറേഷനുള്ള ബേഡുകളാണ്. ഇവർക്ക് 10 പേർക്കും കൂടെ പ്രൈസ് വരുന്നത് 900 രൂപയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിലേതെങ്കിലും വീഡിയോ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീൻ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്യുന്നപ്പം പേയ്മെൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ നമുക്കത് ബുക്കിംഗ് ആയിട്ട് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായും രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയും കുറച്ച് നല്ല ഓഫറുമായിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.